2019 Lok Sabha തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ പ്രസ്റ്റീജ് മണ്ഡലമാണ് തലസ്ഥാനത്തെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. ആ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഇടതു മുന്നണിയിൽ ചേരിപ്പോര് വളരെ തകൃതിയായി നിലനിൽക്കുന്നു എന്നുള്ളതാണ് വിവരങ്ങൾ. ആ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം CPIയുടെ സീറ്റാണ്. CPIയുടെ പരമ്പരാഗത സീറ്റാണ്. CPIയുടെ സീറ്റാകുമ്പോൾ MN Govindan നായരും അതോടൊപ്പം തന്നെ KV സുരേന്ദ്രനാഥും അടക്കമുള്ള ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ളവർ, പന്ന്യൻ രവീന്ദ്രനെ പോലെയുള്ളവരൊക്കെ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്ത CPIയുടെ കോട്ട, ഇടതുപക്ഷ കോട്ട. ആ രീതിയിൽ തന്നെ CPMന്റെ അല്ലെങ്കിൽ ഇടതു മുന്നണിയുടെ തിരുവനന്തപുരം പ്രകടനത്തെ വിലയിരുത്തേണ്ടി വരും. എപ്പോഴൊക്കെ നല്ല സ്ഥാനാർത്ഥികൾ നിലനിന്നിട്ടുണ്ടോ, എപ്പോഴൊക്കെ മികച്ച സ്ഥാനാർത്ഥികൾ ഇടതു മുന്നണിക്ക് വേണ്ടി നിലനിന്നിട്ടുണ്ടോ, അപ്പോഴൊക്കെ അവരെ വിജയിപ്പിച്ച ചരിത്രമാണ് തിരുവനന്തപുരത്തെ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാർക്കുള്ളത്. ആ തിരുവനന്തപുരത്ത് ഇടതു മുന്നണിക്കകത്ത് കടുത്ത അഭിപ്രായ വ്യത്യാസം, കടുത്ത വടംവലി, കടുത്ത ചേരിപ്പോര് നിലനിൽക്കുന്നു എന്നുള്ളതാണ് കൃത്യമായി പുറത്തുവരുന്ന വാർത്ത. തിരുവനന്തപുരം CPIയിൽ നിന്ന് പിടിച്ചെടുക്കണം എന്ന് CPM ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ CPM അവിടെ ആദ്യഘട്ടത്തിൽ മത്സരിക്കാൻ തയ്യാറല്ല. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം മത്സര പേടിയിലാണ് ഓരോ ഇടതു മുന്നണി ഘടകകക്ഷിയും. അവിടെയാണ് പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങളിലേക്ക് മാറാൻ ഇടതു മുന്നണി ആഗ്രഹിക്കുന്നത്, CPM ആഗ്രഹിക്കുന്നത്. CPIക്ക് പകരമായി ജനതാദൾ എസിനെ അവിടെ ഇവിടെ സീറ്റ് കൊടുക്കാനായി CPM ആഗ്രഹിക്കുന്നുണ്ട്. കാരണം CPIക്ക് ഈ സീറ്റിൽ മത്സരിപ്പിക്കാൻ ഏറ്റവും പ്രമുഖരായിട്ടുള്ള സ്ഥാനാർത്ഥികളില്ല. പന്ന്യൻ രവീന്ദ്രൻ പ്രമുഖരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ തിരുവനന്തപുരത്ത് CPI മത്സരിപ്പിക്കണമെന്ന് CPM ആവശ്യപ്പെടുകയാണ്. ആരാണ് നിങ്ങളുടെ സ്ഥാനാർത്ഥി എന്ന് CPM CPIയോട് ആവർത്തിച്ച് ചോദിക്കുന്നു. ഇതുവരെ അവർക്കൊരു ഉത്തരം നൽകാൻ കഴിഞ്ഞിട്ടില്ല. പന്ന്യൻ രവീന്ദ്രനെ മത്സരിപ്പിക്കണം, അല്ലെങ്കിൽ കാനം രാജേന്ദ്രനെ മത്സരിപ്പിക്കണം. മറ്റ് നേതാക്കളൊന്നും തിരുവനന്തപുരത്ത് വന്നാൽ നിൽക്കില്ല. കാരണം പുതിയ രാഷ്ട്രീയ കാലാവസ്ഥയിൽ BJP അതിശക്തമായ വളർച്ച വോട്ട് ഷെയറിൽ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തുകയാണ് തിരുവനന്തപുരത്ത്. 2014 BJP രണ്ടാം സ്ഥാനത്ത് വരികയും CPIയുടെ സ്ഥാനാർത്ഥി, ഇടതുമുന്നണി സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്ത് പിന്തള്ളപ്പെടുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇക്കുറി NSSന്റെ പൂർണ്ണ പിന്തുണ BJPക്ക് ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. sabarimala വിഷയം ഉയർത്തിയിട്ടുള്ള രാഷ്ട്രീയ കാലാവസ്ഥയിലെ മാറ്റമുണ്ട്. ഇതൊക്കെ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം കടുത്ത മത്സരം കാഴ്ചവെക്കും. അവിടെ അതിപ്രഗത്ഭരായ സ്ഥാനാർത്ഥിയെ തന്നെ CPI നിർത്തണം, ഇല്ലെങ്കിൽ സീറ്റ് മാറണം, സീറ്റിൽ നിന്ന് മാറാനാണ് CPM ആവശ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് CPM ആവർത്തിച്ച് ചോദിക്കുന്നത്, ആരാണ് നിങ്ങളുടെ സ്ഥാനാർത്ഥി? CPIക്ക് ഇതുവരെ മറുപടിയില്ല. ഒന്നുകിൽ നിങ്ങൾ പന്ന്യൻ രവീന്ദ്രനെ മത്സരിപ്പിക്കണം, അല്ലെങ്കിൽ കാനം രാജേന്ദ്രനെ മത്സരിപ്പിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ശശി തരൂരിനെതിരെ, UDF സ്ഥാനാർത്ഥി ശശി തരൂരിനെതിരെ ഏറ്റവും നല്ലൊരു മത്സരം കാഴ്ചവെക്കാനാകൂ. BJP ഔദ്യോഗികമായി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ കൂടി ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥി തിരുവനന്തപുരത്ത് വരും എന്നുള്ളത് ഉറപ്പാണ്. കാരണം BJPയുടെ വിജയിക്കാൻ സാധ്യതയുള്ള A+ കാറ്റഗറിയിൽ വരുന്ന സീറ്റുകളിൽ ഒന്നാണ്, 4 സീറ്റുകളിൽ ഒന്നാണ് തിരുവനന്തപുരം. അപ്പോൾ ഇടതുമുന്നണി സ്ഥാനാർത്ഥി ഒട്ടും ശൂന്യനായി പോകാൻ പാടില്ല. ഏറ്റവും പ്രഗത്ഭനായ സ്ഥാനാർത്ഥി വരണം. പന്ന്യൻ രവീന്ദ്രനും കാനം രാജേന്ദ്രനും മത്സരിക്കാൻ തയ്യാറല്ല എങ്കിൽ ആനി രാജയെ മത്സരിപ്പിക്കാൻ CPI കൊണ്ടുപിടിച്ച ശ്രമം നടത്തുന്നുണ്ട്. ഇതൊക്കെ എത്രമാത്രം യാഥാർത്ഥ്യമാകുമെന്നറിയില്ല. CPM-നും ഭയമുണ്ട്. CPM CPIയിൽ നിന്ന് തിരുവനന്തപുരം സീറ്റ് ഏറ്റെടുക്കാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. പക്ഷേ CPM മത്സരിക്കുമെങ്കിൽ CPI ഒരുപക്ഷെ വിട്ടുകൊടുത്തേക്കാം. എന്നാൽ CPM-ഉം തിരുവനന്തപുരത്ത് മത്സരിക്കാൻ തയ്യാറല്ല ഇക്കുറി. അതിനു പകരം അവർ ജനതാദൾ എസിന് സീറ്റ് നൽകാനാണ് ആഗ്രഹിക്കുന്നത്. ജനതാദൾ എസിന്റെ മുൻ MP കൂടിയായ ജനതാദൾ എസ് നേതാവ് നീലലോഹിതദാസൻ നാടാരെ മത്സരിപ്പിക്കാനും അതുവഴി വിജയിക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. ഒരു ഘട്ടത്തിൽ നീലലോഹിതദാസൻ നാടാർ അവിടെ ഒറ്റയ്ക്ക് മത്സരിക്കുകയും രണ്ടാം സ്ഥാനത്ത് എത്തുകയും ചെയ്തിരുന്നു. VS അച്യുതാനന്ദന്റെ എതിർപ്പ് മറികടന്ന് കൊണ്ട് അദ്ദേഹം ഒറ്റയ്ക്ക് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഒരു ചരിത്രവും അതോടൊപ്പം കോവളം നിയോജക മണ്ഡലത്തിലടക്കം ശക്തമായ വേരുകളുള്ള ഒരു നേതാവാണ് നീലലോഹിതദാസൻ നാടാർ. അദ്ദേഹം മുൻ MP ആണ്. മാത്രവുമല്ല, ഒറ്റയ്ക്ക് ഒരു മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്തെത്താൻ കഴിയുന്ന രാഷ്ട്രീയ വ്യക്തിത്വവും കൂടിയാണ് നീലലോഹിതദാസൻ നാടാർ. അദ്ദേഹം അതിനുശേഷം അദ്ദേഹത്തിന്റെ ഭാര്യയെ നിർത്തി വിജയിപ്പിച്ചിരുന്നു. എന്തായി കഴിഞ്ഞാലും നീലലോഹിതദാസൻ നാടാർക്ക് തിരുവനന്തപുരം മണ്ഡലത്തിൽ ഉള്ള സ്ഥാനം ഏറ്റവും മികവുറ്റതാണ്. പ്രത്യേകിച്ചും തീരദേശ മേഖലയാകെ, ആ മേഖലയിലെ നിയമസഭാ മണ്ഡലങ്ങളിലാകെ വൻ ഭൂരിപക്ഷം നേടാൻ ഡോക്ടർ നീലലോഹിതദാസൻ നാടാർക്ക് കഴിയും. അതിനൊന്നും ഒരു തർക്കവുമില്ല. പക്ഷേ CPIയിൽ നിന്ന് സീറ്റ് ഏറ്റെടുക്കാൻ CPM തയ്യാറാകുമ്പോൾ CPM സ്വന്തമായി മത്സരിക്കാൻ അവർ തയ്യാറാകുന്നില്ല. അതിനു പകരം ജനതാദൾ എസിന് സീറ്റ് നൽകാനാണ് ആഗ്രഹിക്കുന്നത്. ജനതാദൾ എസിന് CPI seat വിട്ടു നൽകിയാൽ കോട്ടയം, ജനതാദൾ എസ് മത്സരിക്കുന്ന കോട്ടയം സീറ്റ് വിട്ടു നൽകാം എന്നാണ് CPM പറയുന്നത്. പക്ഷേ CPI തയ്യാറല്ല. CPIക്ക് അറിയാം, CPM-ന് വേണമെങ്കിൽ CPM ആണ് അതിൽ മത്സരിക്കുന്നതെങ്കിൽ CPI ഒരുപക്ഷെ ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകാം. പക്ഷേ CPM seat ഏറ്റെടുക്കുകയും സ്വയം മത്സരിക്കാതിരിക്കുകയും മറ്റൊരു ഘടകകക്ഷിക്ക് സീറ്റ് നൽകുന്നതും CPIക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. പ്രത്യേകിച്ചും അവരുടെ പ്രസ്റ്റീജിയസ് സീറ്റാണ് തിരുവനന്തപുരം. MN Govindan നായരും KV സുരേന്ദ്രനാഥും പന്ന്യൻ രവീന്ദ്രൻ അടക്കമുള്ളവർ മത്സരിച്ച് വിജയിച്ച മണ്ഡലം, ഏറ്റവും പ്രഗത്ഭന്മാർ മത്സരിച്ചിട്ടുള്ള മണ്ഡലം, CPIയുടെ പരമ്പരാഗത മണ്ഡലം. ആ മണ്ഡലം കൈവിട്ട് കളിക്കാൻ CPI തയ്യാറല്ല. എന്നാൽ CPIക്ക് നല്ലൊരു സ്ഥാനാർത്ഥിയെ അവിടെ നിർത്താനും CPIക്ക് കഴിയുന്നില്ല. CPIയുടെ ഈ ദുസ്ഥിതി ഏറ്റവും അധികം മനസ്സിലാക്കുന്നത് CPM തന്നെയാണ്. കഴിഞ്ഞ തവണ ബെനറ്റിനെ മത്സരിപ്പിച്ച് പേയ്മെന്റ് സീറ്റ് കോടികൾ ബെനറ്റിൽ നിന്ന് രൂപ പാർട്ടി ഫണ്ടിലേക്ക് വാങ്ങിയാണ് ബെനറ്റിനെ മത്സരിപ്പിച്ചത്. ആ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്താവുകയും ചെയ്തു. അത് ചരിത്രത്തിലില്ലാത്ത നാണക്കേടാണ് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം. CPIയുടെ ഈ ദുര്യോഗം CPM തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് സീറ്റ് വച്ചുമാറാനാണ് CPM ആവശ്യപ്പെടുന്നത്. പക്ഷേ CPI ആലോചിക്കുന്നത് വച്ചുമാറുമ്പോൾ അവിടെ CPM ആണ് മത്സരിക്കുന്നതെങ്കിൽ CPIക്ക് വിഷമമില്ല. ഒരു ഘട്ടത്തിൽ വച്ചുമാറലിന്റെ അവസ്ഥ അവർ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ സീറ്റ് ഏറ്റെടുക്കുകയും അതിൽ CPM മത്സരിക്കാതിരിക്കുകയും ജനതാദൾ എസിന് സീറ്റ് കൊടുക്കുകയും ചെയ്യുന്നത് CPIക്ക് അംഗീകരിക്കാൻ കഴിയില്ല. എന്തായാലും CPM ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത് കോട്ടയം സീറ്റ് പകരം ഏറ്റെടുത്തുകൊണ്ട് തിരുവനന്തപുരം വിട്ടു നൽകുക, ജനതാദൾ എസിന് മത്സരിക്കാൻ അവസരമുണ്ടാക്കുക, ഡോക്ടർ നീലലോഹിതദാസൻ നാടാരെ മത്സരിപ്പിക്കുക, നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ സാധിക്കും. അല്ല എങ്കിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ CPIക്ക് മുന്നോട്ട് വയ്ക്കേണ്ടി വരും. അതിന് CPIക്ക് കഴിയുന്നില്ല എന്ന ദുര്യോഗവും CPI നേരിടുന്നുണ്ട്. ഇങ്ങനെ CPM, CPI, Janata Dal S എന്നുള്ള തർക്കം ആ മുന്നണിക്കകത്തുള്ള സീറ്റ് ഷെയറിംഗിലടക്കം വലിയ തോതിൽ അസ്വസ്ഥത സൃഷ്ടിക്കുന്നു എന്ന സൂചനകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും പുറത്തുവരുന്നു.